43 വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൗദി അറേബ്യയുടെ വാണിജ്യ തലസ്ഥാനമായ ജിദ്ദയിലെത്തി. നരേന്ദ്രമോദിയുടെ മൂന്നാം സൗദി സന്ദർശനം മണിക്കൂറുകൾ മാത്രമാക്കി വെട്ടിച്ചുരുക്കേണ്ടി വന്നെങ്കിലും ഒപ്പിട്ട കരാറുകളും ധാരണാപത്രങ്ങളും അത്രയ്ക്ക് ചെറുതല്ല. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സാമ്പത്തിക രാഷ്ട്രീയ ശക്തിയാണ് ഇന്ന് സൗദി അറേബ്യ. പരസ്പര സഹകരണം ഇരു രാജ്യങ്ങൾക്കും അത്രത്തോളം പ്രധാനമാണ്. സൗദി അറേബ്യയുടെ വ്യോമാതിർത്തിയിലെ ഈ കാഴ്ചമതി ഇന്ത്യ സൗദി സൗഹൃദത്തിന്റെ വിശാലത തിരിച്ചറിയാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വഹിച്ചുള്ള പ്രത്യേക വിമാനം അതിർത്തിയിലെത്തിയപ്പോൾ സൗദി വ്യോമസേനയുടെ വിമാനങ്ങളാണ് സ്വീകരിക്കാനെത്തിയത്. F-15 വിമാനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു jeddah വിമാനത്താവളത്തിലേക്കുള്ള യാത്ര. അവിടെ 21 ആചാരവെടികളോടെയുള്ള വരവേൽപ്പ്. മക്ക മേഖല deputy governor Saud bin Mishal bin Abdul Aziz രാജകുമാരൻ, വാണിജ്യമന്ത്രി doctor Majid Al Qasabi, Jeddah governorate mayor Salih bin Ali Al Turki തുടങ്ങിയവർ കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ആകാശത്തും വിമാനത്താവളത്തിലും ലഭിച്ച സ്വീകരണങ്ങൾക്കും അൽസലാം കൊട്ടാരത്തിലെ ഔദ്യോഗിക വരവേൽപ്പിനും 7.5 പതിറ്റാണ്ട് നീണ്ട സൗഹൃദത്തിന്റെ തിളക്കവും ആഴവും ഉണ്ടായിരുന്നു.
ഹജ്ജ് തീർത്ഥാടനത്തിനായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും ഇന്ത്യയിൽ നിന്ന് വരുന്നു. പകരം ഇന്ത്യയിൽ സൗദി അറേബ്യയിൽ നിന്ന് നമ്മൾ ധാരാളം പെട്രോളും ഡീസൽ പെട്രോളിയം പ്രോഡക്റ്റുകൾ വാങ്ങുന്നു. ഇത്തരത്തിലുള്ള ഒരു പരമ്പരാഗതമായ ഒരു ബന്ധം, ഒരു ഉഭയകക്ഷി ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് വ്യാപാര മേഖലകളിലേക്ക് ഇന്ത്യയും സൗദി അറേബ്യയുടെയും സാമ്പത്തിക താല്പര്യങ്ങൾ വളർന്നിട്ടുണ്ട്. കെമിക്കൽസ്, അതുപോലെ ഫെർട്ടിലൈസേഴ്സ്, അഗ്രികൾച്ചർ രംഗം, അതുപോലെ information technology, health care training, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മേഖലകളിലേക്ക് ഇന്ത്യയും സൗദി അറേബ്യയും ഇപ്പോൾ സഹകരിക്കുന്നു. ഈ മേഖലകളിലെല്ലാം തന്നെ സഹകരണം ശക്തിപ്പെടുത്തുവാനുള്ള ചർച്ചകളും കരാറുകളും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിനിടെ ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്.
27 ലക്ഷത്തോളം ഇന്ത്യക്കാരുള്ള രാജ്യമാണ് സൗദി അറേബ്യ. UAE കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇന്ത്യക്കാർ കഴിയുന്ന ഗൾഫ് രാജ്യം. 1982 ഏപ്രിലിൽ ഇന്ദിരാഗാന്ധിയുടെ സന്ദർശന ശേഷം കൃത്യം 43 വർഷം തികയുമ്പോഴാണ് modi ജിദ്ദയിലെത്തുന്നത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടായിരുന്നു സന്ദർശനം. ഊർജം, പ്രതിരോധം, ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, ഈ മൂന്ന് വിഷയങ്ങളിൽ ഊന്നിയായിരുന്നു പ്രധാന ചർച്ചകളും കരാറുകളും.
ഇത്തവണത്തെ പ്രധാനമന്ത്രിയുടെ modi യുടെ സന്ദർശനത്തിനിടെ ഒപ്പിട്ട കരാറുകളിൽ പ്രധാനപ്പെട്ടത് ഊർജ സഹകരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിലേക്കുള്ള ഊർജ കയറ്റുമതി വർദ്ധിപ്പിക്കുക, അതുപോലെ ഇന്ത്യയിൽ പുതുതായി സ്ഥാപിക്കുന്ന എണ്ണ ശുദ്ധീകരണശാലകൾ, റിഫൈനറികൾക്കുള്ള സാമ്പത്തിക സഹായം അല്ലെങ്കിൽ അതിലുള്ള നിക്ഷേപം തുടങ്ങിയവയാണ് പ്രധാനമായിട്ടും ഈ കരാറുകൾക്ക് നിദാനമായത്.
പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് എന്ന് പറയുന്ന കിരീടാവകാശിയുടെ തന്നെ നേതൃത്വത്തിലുള്ള ഒരു വികസന നിധി ലോകത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളിൽ നിരവധി സംരംഭങ്ങളിൽ നിക്ഷേപിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലും പെട്രോ കെമിക്കൽസ് മേഖലയിലും അതുപോലെ ഊർജ്ജ മേഖലയിലും PIF അതിന്റെ നിക്ഷേപം നൽകുന്നുണ്ട്.
അൽസലാം കൊട്ടാരത്തിൽ വെച്ച് 2 തവണയാണ് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ modi യുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആദ്യം ഔദ്യോഗിക സ്വീകരണ ചടങ്ങിൽ, പിന്നീട് India Saudi strategic partnership council യോഗത്തിൽ. കൗൺസിലിന്റെ രണ്ടാം യോഗമായിരുന്നു ജിദ്ദയിലേത്. കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ ഈ കൂടിക്കാഴ്ചയിൽ തീരുമാനമായി.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി India Saudi Arabia strategic partnership കൗൺസിലുമായി ബന്ധപ്പെട്ടതാണ്. 2019-ലാണ് ഈ കൗൺസിൽ രൂപീകരിക്കുന്നത്. ഇന്ന് ഇന്ത്യ സൗദി അറേബ്യ ബന്ധങ്ങളിൽ ഏറ്റവും നിർണായക പങ്കാളിത്തം വഹിക്കുന്ന ഒരു സംഘടനയാണത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ കിരീടാവകാശിയുമാണ് ഇതിന്റെ അധ്യക്ഷന്മാർ. ഇപ്രാവശ്യം അതിന്റെ രണ്ടാമത്തെ യോഗമാണ് ജിദ്ദയിൽ നടന്നത്. രണ്ടുപേരും സംയുക്തമായി അതിന് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഈ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിലിൽ അതിൻ്റെ ഒരു ഡെവലപ്മെന്റ്, അതിൻ്റെ ഒരു വിപുലീകരണം ഇത്തവണ ഉണ്ടായി എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. രണ്ട് കമ്മിറ്റികളാണ് നേരത്തെ ഈ കൗൺസിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നാലാക്കി വർദ്ധിപ്പിച്ചു. രണ്ട് മിനിസ്റ്റീരിയൽ കമ്മിറ്റികൾ കൂടി പുതുതായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയുടെ അഞ്ചാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി അറേബ്യ. 43 ബില്യൺ അമേരിക്കൻ ഡോളറിന്റേതാണ് 2023-24 വ്യാപാര പങ്കാളിത്തം. ഇന്ത്യക്ക് ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ 14% പാചകവാതകത്തിന്റെ 18.2% സൗദി അറേബ്യയിൽ നിന്നുമാണ് എത്തുന്നത്. ഇതിനൊപ്പമാണ് പ്രതിരോധ രംഗത്തെ സഹകരണം. പ്രതിരോധ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം അനുവദിക്കാനാണ് സൗദിയുടെ തീരുമാനം. ഊർജ പെട്രോകെമിക്കൽ രംഗത്ത് ഇന്ത്യയിൽ സൗദി നിക്ഷേപം നടത്തുന്നത് പോലെ സൗദിയിലെ പ്രതിരോധ രംഗത്ത് ഇന്ത്യൻ വ്യാപാരികൾക്കും നിക്ഷേപിക്കാം. 224 ബില്യൺ ഡോളറിന്റേതാണ് പ്രതിരോധ രംഗത്തെ പരസ്പര പങ്കാളിത്തം. ടൂറിസം രംഗത്തെ സഹകരണം ശക്തിപ്പെടുത്താനും കരാറുകൾ സഹായിക്കും. ഉച്ചയോടെ ജിദ്ദയിലെത്തിയ പ്രധാനമന്ത്രി കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സന്ദർശനം വെട്ടിച്ചുരുക്കി അർദ്ധരാത്രിയോടെ മടങ്ങി. 2 ദിവസത്തെ സന്ദർശനം ഏതാണ്ട് 12 മണിക്കൂറോളമാക്കി വെട്ടിച്ചുരുക്കിയെങ്കിലും കരാറുകളും ധാരണാപത്രങ്ങളും ബാക്കി വച്ചില്ല. നടപടികളെല്ലാം വേഗത്തിൽ പൂർത്തിയാക്കാൻ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേരിട്ടുള്ള മേൽനോട്ടം തന്നെയുണ്ടായി.
2 ദിവസ സന്ദർശനമാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും അത് ഒരു ദിവസത്തെ സന്ദർശനമായി വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രിക്ക് രാജ്യത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. കശ്മീരിലുണ്ടായ നിർഭാഗ്യകരമായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണിത് സംഭവിച്ചത്. എങ്കിൽ കൂടിയും ഈ സന്ദർശനത്തിന്റെ മൊത്തത്തിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് ഇത് വിഘാതം വരുത്തിയില്ല എന്നതാണ് വാസ്തവം. നമ്മൾ നേരത്തെ നിശ്ചയിച്ച കരാറുകൾ മിക്കതും ഒപ്പിടുകയും അതുപോലെ India Saudi Arabia strategic partnership കൗൺസിലിൻ്റെ മീറ്റിംഗ് സുഗമമായി നടക്കുകയും ചെയ്തു. നിരവധി സുപ്രധാനമായ കരാറുകളാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. വളരെ ഊഷ്മളമായ ചർച്ചകൾ നടക്കുകയും ചെയ്തു.
ഭീകരവാദത്തിനെതിരെ ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയത് നിർണായകമാണ്. ഇന്ത്യക്കുള്ള പിന്തുണയും തീവ്രവാദത്തിനെതിരായ ശക്തമായ താക്കീതുമായിരുന്നു ആ പ്രസ്താവന. ചെങ്കടലിൽ ചരക്കു കപ്പലുകൾ മുക്കുകയും വെടിവെച്ചിടുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഹൂതികൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഭീകരവാദത്തെ വെച്ചു പൊറുപ്പിക്കില്ലെന്ന സൗദിയുടെ പ്രസ്താവന. റിറ്റ്സ് കാർട്ടണിൽ ഇന്ത്യൻ സമൂഹം നൽകിയ സ്വീകരണം മോദിയോ സൗദി അറേബ്യയോ ഒരിക്കലും മറക്കില്ല. അത്രയ്ക്ക് മനോഹരവും ഊഷ്മളവുമായിരുന്നു സ്വീകരണവും സാംസ്കാരിക പരിപാടികളും. മലയാളം, ഹിന്ദി ഗാനങ്ങൾ പാടി ഇതിനകം ശ്രദ്ധയാകർഷിച്ച സൗദി പൗരൻ ഹിഷാം അബ്ബാസിന്റെ ഗാനങ്ങളും നരേന്ദ്രമോദി ആസ്വദിച്ചു. റിയാദിനെ ആഗോള ബിസിനസ് ഹബ്ബാക്കി മാറ്റുകയാണ് സൗദി അറേബ്യ. 40-ലധികം ഇന്ത്യൻ കമ്പനികളുടെ റീജിയണൽ ആസ്ഥാനം ഇപ്പോൾ റിയാദാണ്. ഇത്തരം കമ്പനികൾക്ക് 30 വർഷത്തെ നികുതി ഇളവടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത് കൂടുതൽ പേരെ ആകർഷിക്കാൻ കൂടിയാണ്.
ഇന്ത്യ സൗദി ബന്ധങ്ങളിൽ സമീപകാലത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് കഴിഞ്ഞ 10 വർഷത്തിനിടെ അത് വളരെയധികം ശക്തമായിട്ടുണ്ട്. ഇത് ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ വ്യാപാര രംഗത്തും വലിയ രീതിയിലുള്ള പ്രയോജനങ്ങൾ ചെയ്യും. ഇന്ത്യക്കാർക്ക് അത് വളരെയധികം, ഇന്ത്യക്കാർ നല്ല ഒരു ഗുണഭോക്താക്കളായിരിക്കും, ഈ നല്ല ബന്ധങ്ങളുടെ ഗുണഭോക്താക്കളായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
വിശുദ്ധ ഗേഹങ്ങളുടെ സംരക്ഷകനാണ് സൗദി രാജാവ്. നയതന്ത്ര ബന്ധത്തിലും വ്യക്തി സൗഹൃദങ്ങളിലും ഈ വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്ന ഭരണകർത്താവ്. അതുകൊണ്ട് തന്നെയാണ് 27 ലക്ഷത്തിലധികം ഇന്ത്യക്കാർക്ക് ഈ രാജ്യത്ത് സമാധാനത്തോടെ കഴിയാനും ജോലി ചെയ്യാനും ബിസിനസ് നടത്താനും കഴിയുന്നത്. മോദിയുടെ മൂന്നാം സന്ദർശനത്തോടെ ഈ സൗഹൃദം കൂടുതൽ ശക്തിപ്പെടും.